ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ലൈക്കുകൾ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള കാരണമായി തീരും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പരിശുദ്ധവും പരിപാവനവുമായ ശഅബാൻ മാസത്തിലാണ് നാം ഉള്ളത്. വലിയ മഹത്വമുള്ള മാസമാണ് ശഅബാൻ മാസം. പാപങ്ങൾ പൊറുക്കുന്ന, നന്മകൾ വർദ്ധിക്കുന്ന, മുത്തുനബിയുടെ പേരിൽ സ്വലാത്തുകൾ പെരുകുന്ന, ഉപരിലോക ഗുണങ്ങൾ പെയ്തിറങ്ങുന്ന മാസമാണ് ശഅബാൻ മാസമെന്ന് ഗുനിയത്ത് എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ശഅബാൻ മാസത്തെപ്പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളത് ശഅബാൻ മാസം എൻ്റെ മാസമാണ് എന്നാണ്. ശഅബാൻ മാസത്തിൻ്റെ പൗരുഷം മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ ഹദീസ് തന്നെ ധാരാളമാണ്. മറ്റൊരു ഹദീസിലുള്ളത് ശഅബാൻ മാസം റജബ് മാസത്തിനും റമദാൻ മാസത്തിനും ഇടയിൽ ആളുകൾ ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു മാസമാകുന്നു എന്നാണ്. ആ മാസത്തിൽ ലോകരക്ഷിതാവിങ്കിലേക്ക് അനുഷ്ഠാനങ്ങൾ പ്രത്യേകമായി ഉയർത്തപ്പെടുന്നതാണ്. എൻ്റെ അമലുകൾ നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ഹദീസിലുള്ളത് എനിക്ക് മറ്റു നബിമാരെ അപേക്ഷിച്ച് എത്ര മഹത്വമുണ്ടോ അതേപോലെയാണ് ശഅബാൻ മാസത്തിന് മറ്റു മാസങ്ങളെ അപേക്ഷിച്ചുള്ള മഹത്വമെന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല ഉദ്ധരിച്ച ഹദീസിൽ കാണാം. മഹത്തുക്കളായ ആളുകൾ qur'an ഓത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചൊരു മാസമാണ് ശഅബാൻ മാസം. പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് ഷഹറുൽ qur'an എന്നൊരു പേര് കൂടിയുണ്ടെന്ന് മഹത്തുക്കൾ പറഞ്ഞത് കാണാം. സലമത്ത് ബിൻ കുഹൽ റളിയല്ലാഹു തആല അൻഹു ശഅബാൻ മാസത്തിനെക്കുറിച്ച് ഷഹറുൽ qur'an അഥവാ ഓത്തന്മാരുടെ മാസം എന്ന് വിളിച്ചു പോരുന്നതായി പറയുന്നുണ്ട്. ഹബീബിൻ അബീ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ശഅബാൻ എന്ന മാസം വന്നണഞ്ഞാൽ പിന്നെ മഹാനവറുകൾ പറയുന്നൊരു വാക്കുണ്ട്, ഇതാ ഓത്തന്മാരുടെ മാസം വന്നണഞ്ഞിരിക്കുന്നു. അംർ ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ശഅബാൻ പൊന്നമ്പിളി പിറന്നാൽ പീടികയൊക്കെ അടച്ച് ഓത്തിന് മാത്രമായി ഒഴിഞ്ഞിരിക്കുന്ന ഒരു പതിവ് അന്നത്തെ കാലത്തുണ്ടായിരുന്നു എന്ന്. ഹസൻ ബിൻ സഹൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ശഅബാൻ മാസം പടച്ചവനോട് ഇങ്ങനെ ചോദിക്കുമത്രേ, നാഥ, നീ എന്നെ പരിശുദ്ധമായ രണ്ട് മാസങ്ങൾക്കിടയിലാക്കിയല്ലോ, എനിക്കെന്താണ് പ്രത്യേകതയുള്ളത് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശഅബാൻ മാസത്തിനോട് പറഞ്ഞു അത്രേ, നിനക്ക് ഞാൻ പരിശുദ്ധമായ qur'an പാരായണം നൽകുന്നുണ്ട്, നിന്റെ ദിനരാത്രങ്ങൾ qur'an ഓത്തിനാൽ ധന്യമാകുന്ന മാസമാണ് എന്ന്. ശഅബാൻ ചോദിച്ചു വാങ്ങിയ വരമാണ് qur'an മാസം എന്ന ഖ്യാതി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഷെയ്ഖ് ഇബ്നു റജബ് റളിയല്ലാഹു തആല പറയുന്നു, അനസ് റളിയല്ലാഹു തആലയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടൊരു ഹദീസ്, ശഅബാൻ വന്നു പിറന്നാൽ മുസ്ലിങ്ങൾ അഥവാ സഹാബികൾ qur'an പാരായണത്തിന് മുഖം കുത്തി വീഴുമായിരുന്നു എന്ന്. ലത്തായിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിലും ഗുനിയത്തിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട പരിശുദ്ധമായ qur'an ആയത്ത് ഇറങ്ങിയത് shaabaan മാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ shaabaan മാസം സ്വലാത്തിന്റെ മാസമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചിട്ടുണ്ട്. ഷാബാനിൽ മുത്തുനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേൽ സ്വലാത്ത് ഏറ്റണമെന്ന് ആത്മീയ ഗുരുവായ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഉന്നത്തിലും കൽപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി shaabaan മാസത്തെ ഷഹറു സ്വലാത്ത് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്, അഥവാ സ്വലാത്തിൻ്റെ മാസം എന്ന്. അതുകൊണ്ട് തന്നെ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് shaabaan മാസമെന്ന് നാം മനസ്സിലാക്കുക. മുസ്ലിം സമൂഹം പ്രാധാന്യം കൽപ്പിക്കുന്ന മറ്റൊരു രാവാണല്ലോ ബറാഅത്ത് രാവെന്ന് പറയുന്നത്. ബറാഅത്ത് രാവുള്ളതും shaabaan മാസത്തിലാണ്. പരിശുദ്ധമായ shaabaan മാസത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ സമുദായത്തിനു വേണ്ടി ശുപാർശ ചെയ്യാനുള്ള സമ്പൂർണ്ണമായ അധികാരം അള്ളാഹു സമ്മാനിച്ചത് എന്ന് തഫ്സീർ റാസി അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. വലിയ മഹത്വമുള്ള ഈ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും ധാരാളം qur'an ഓതാനും നല്ല നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്യുവാനും അള്ളാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.